ഹായ് ഗൈസ്, ദേ ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ കണ്ടു. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നല്ല ഗുണകരമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. ഇത് മാക്സിമം നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണമെന്നേ ഞാൻ പറയുന്നത്. കാര്യം എല്ലാവർക്കും ഗുണകരമായിട്ടുള്ള അടിപൊളി ഒരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്ക്. ഇത് ഞാൻ ഇന്നലെ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് പക്ക 100-ൽ 100% കിട്ടിയ ഒരു റിസൾട്ടിന്റെ റിവ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാനിവിടെ തേൻ എടുത്തിട്ടുണ്ട്, ദേ തേൻ എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ല പെപ്പർ പൗഡർ എടുത്തിട്ടുണ്ട്, അതേപോലെ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു ലെമൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇപ്പൊ വല്ല ഗ്രില്ലടിക്കാൻ പോവാണോന്ന്. ഒന്നുമല്ല. ഇനി ഞാൻ വേണമെങ്കിൽ പറയാം ഹണി ചിക്കനൊക്കെ അടിക്കാൻ പോവാ. ഒന്നുമല്ല. ഞാൻ ഒരു ഔഷധം അങ്ങനെയും പറയാം, ഒരു പച്ചമരുന്ന് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി പറഞ്ഞുതരാം കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ചുമയുണ്ടല്ലോ, എത്ര കുത്തി ചുമയാണെങ്കിലും ഈ കഫക്കെട്ട് ഇങ്ങനെ മാസങ്ങളോളം ഈ ചുമ നിൽക്കാണ്ടൊക്കെ വരുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടല്ലോ. ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, JECHA pregnant ആണ്. ജച്ചാടെ ചുമ തുടങ്ങിയിട്ട് എത്ര ദിവസമായെന്ന് നിങ്ങൾക്കറിയാമോ? 3 മാസമായിട്ട് നല്ല ചുമയാണ്. രാത്രി ഉറങ്ങാൻ പോലും പറ്റത്തില്ല, ഇരുന്ന് ഭയങ്കര ചുമയാണ്. JECHA ഇരുന്ന് ഇരുന്ന് ചുമക്കും. ഞാൻ കിടക്കുന്ന സമയത്ത് JECHA ഇരുന്ന് ചുമക്കും. ലാസ്റ്റ് ഞാനും കൂടെ ഇരുന്ന് ചുമക്കേണ്ട അവസ്ഥയാ. വെളുക്കുന്നവരെ ചുമയാ. അപ്പം ഞാൻ ഇനി കാര്യത്തിലോട്ട് വരാം. ഈ ഒരു മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജച്ചാടെ വല്ലുമ്മാടെ ഒരു റെസിപ്പിയാണ്. അപ്പൊ ഈ ചുമ കണ്ടിട്ട് ഈ ഡോക്ടറിനെ കണ്ടിട്ട് ഈ JECHA pregnant ആയതുകൊണ്ട് ഈ ഷുഗർ ഒക്കെ ഉള്ളതുകൊണ്ട് ടോണിക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതിനകത്തും ഇച്ചിരി മധുരം അടങ്ങുന്നുണ്ട്, അത് കുഴപ്പമില്ല. ഇപ്പൊ 3 മാസമായിട്ട് ഈ ചുമ മാറാത്തതുകൊണ്ട് ഇവരുടെ വല്ലുമ്മാടെ ഒരു റെസിപ്പിയാണ്. അപ്പം ഈ ചുമക്കുന്ന കണ്ടിട്ട് ഇന്നലെ ജച്ചാടെ ഉമ്മ പറഞ്ഞ് ഈ ഒരു സാധനം ഉണ്ട്, അത് പറഞ്ഞു തരാം, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞ് നമ്മളത് ട്രൈ ചെയ്ത് നോക്കി 100% റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലോട്ട് എത്തിക്കുന്നത്. പറഞ്ഞുതരാം ഇനി എന്തൊക്കെയാണ് ഈ മരുന്നിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. വാ, ആദ്യമേ മഞ്ഞപ്പൊടി എടുക്കണം. അതെല്ലാം എടുക്കുന്നത് ഓരോ അളവിൽ തന്നെ ആയിരിക്കണം. ദേ ആദ്യം ദേ ഒരു ടീസ്പൂൺ, ദേ ഒരു സ്പൂൺ മഞ്ഞപ്പൊടി കണ്ടത് ഇതിനകത്തോട്ട് ഇനി വെച്ചോ. മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി എടുക്കാൻ പോകുന്നത് ഒരു ടീസ്പൂൺ ആണ്. ദേ പെപ്പർ പൗഡർ. ഈ പെപ്പർ പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ കുരുമുളക് മേടിച്ച് പൊടിച്ച് സെറ്റാക്കിയതാണ്. ഇനി അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെമൺ.
ലെമൺ എടുത്തിട്ട് അതിന്റെ കുരൂസൊക്കെ കളയണം. കുരൂസ് കളഞ്ഞിട്ട് ദേ ഇത് കണ്ടതേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ മോനെ? നല്ലതുപോലെ ആ നീരുള്ളൊരു നാരങ്ങ എടുത്തിട്ട് അതിനകത്തോട്ട് പിഴിയണം. നിങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലതുപോലെ പിഴിഞ്ഞ് ആ നീരങ്ങോട്ട് ഇടണം. ആവശ്യത്തിന് നോക്കിയിട്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അതേ കണക്ക് എടുത്താൽ മതി. പിന്നെ ഞാൻ ഒഴിക്കാൻ പോകുന്നത് തേനാണ്. തേനെടുക്കണം. തേനൊക്കെ ഷുഗർ ആയതുകൊണ്ട് കുറച്ചേ എടുക്കുന്നുള്ളൂ. എല്ലാവരുടെയും കണ്ടീഷൻ നോക്കി ഉപയോഗിക്കാവുന്നതാണ്. എന്ന് വെച്ച് കൂടുതലാവണ്ട. ഈ ബാക്കി വെച്ച നാരങ്ങയും കൂടെ ആ തേൻ ഒഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് കുരു മൊത്തം കളയണ്ടയാണ്. കണ്ട, നമുക്കറിയാം എല്ലാത്തിന്റെയും ഗുണം എന്താന്ന്. നാരങ്ങാ നീര് ഒഴിച്ചിട്ട് നമ്മളിത് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കണം. ഈ മഞ്ഞൾപ്പൊടി എന്നൊക്കെ പറയാൻ നേരത്ത് നമ്മൾ മില്ലിൽ നിന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾ പൊടി മേടിച്ചാണ്. അതേപോലെ തന്നെ കുരുമുളക് നമ്മളിവിടുത്തെ മുല്ലക്കേന്ന് ആ മസാലക്കടയുണ്ട്, അവിടുന്ന് മേടിച്ചാണ് ഈ കുരുമുളക്. തേനും അതേപോലെ തന്നെ നല്ല ഫ്രഷ് തേനാണ്. പിന്നെ നാരങ്ങയുടെ കാര്യം പറയണ്ട, മരത്തിൽ പിടിക്കുന്നതാണ്. അപ്പൊ ഇതെല്ലാം കൂടെ നിങ്ങൾ നല്ലതുപോലെ യോജിപ്പിക്കണം. നല്ലതുപോലെ എന്ന് പറയുമ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്യണം. നിങ്ങൾ എല്ലാം കൂടെ കൂടിച്ചേരി ഇങ്ങനെ ചേർന്ന് സെറ്റായിട്ടിരിക്കണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ, അപ്പൊ തേൻ വേണമെങ്കിൽ ഇച്ചിരി കൂടെ കൂടുതൽ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ജച്ചാക്ക് എന്ന് പറയുമ്പം ഇച്ചിരി ഷുഗറാണ്. അപ്പൊ പ്രഗ്നന്റും കൂടെ ആയതുകൊണ്ട് ഷുഗർ ഞാൻ അങ്ങനെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വലിയ ചുമയാണെങ്കിലും സ്വിച്ച് ഇട്ടതുപോലെ അവിടെ സ്റ്റോപ്പ് അടിച്ച് നിൽക്കും. ഒരു കപ്പ് സിറപ്പിന് പോലും തരാത്തൊരു ഗുണമാണ് ഇതിൽ നിന്നും കിട്ടുന്നത്. ഇപ്പൊ പിള്ളേർക്കായിക്കോട്ടെ ആർക്കാണെങ്കിലും നല്ല രീതിയിൽ ചുമയുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒരു സ്പൂൺ അങ്ങോട്ട് കൊടുത്താൽ മതി. ഇന്നലെ ജച്ചാക്ക് ഞാൻ പറഞ്ഞല്ലേ, ഇന്നലെ ഇതൊന്ന് ഇതറിഞ്ഞ സമയത്ത് ഒന്ന് ടെസ്റ്റ് അടിച്ചിട്ട് ഞാൻ കൊടുത്തതാണ്. ഭയങ്കര റിലാക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിലാക്സ്. ചുമയൊക്കെ നല്ല, ഞാൻ പറഞ്ഞില്ലേ സ്വിച്ച് ഇട്ട് കണക്ക് നിൽക്കുന്നു. അതേ കണക്ക് ഈ നെഞ്ചിന്റെ ഭാഗത്തും ഈ തൊണ്ടയുടെ ഭാഗത്തൊക്കെ നല്ല ആശ്വാസം. ഞാനും കൂടെ കഴിച്ചു നോക്കി. ഒറിജിനൽ കുരുമുളക് പൊടിയൊക്കെ ഇട്ടുകൊണ്ട് പറയണ്ട, എന്ത് പവറെന്നറിയുക. നമുക്ക് ആ ചുമയുണ്ടല്ലോ അത് അവിടെ നിൽക്കും. ഇപ്പൊ ഞാൻ ഇതിന്റെ എന്ത് കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആയതുകൊണ്ട് അവർ ചുമക്കാൻ നിർത്തി ഇത്രയും മാസം ഒരു കൊച്ചിനെയും വയറ്റിയിട്ടിട്ട് ഈ ചുമക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് നേരിട്ട് കണ്ടൊരു വ്യക്തിയായതുകൊണ്ട് ഈ ചുമ എങ്ങനെ മാറ്റാന്ന് നോക്കി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതിന്റെ ഇടക്കാണ് ഇവരുടെ ഉമ്മ ഇവരുടെ വല്ലുമ്മയുടെ റെസിപ്പി പറഞ്ഞു തന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുത്ത് നമ്മൾ ഇപ്പം എന്താണ് നമ്മൾ അറിയാത്തൊരു കാര്യം പറയേണ്ട കാര്യമില്ല. നമ്മളിത് ടെസ്റ്റ് ചെയ്ത് ഒറിജിനൽ ആണെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. അത് കഴിച്ച് അതിനുള്ള ഗുണം കിട്ടിയത് കൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് നമ്മളിത് മറ്റുള്ളവരുടെ ഒരു മരുന്നെടുത്തിട്ട് പ്രൊമോഷൻ ചെയ്യുന്നതൊന്നുമല്ല. ഇപ്പൊ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഈ പ്രഗ്നൻസി ടൈമിൽ ഈ പ്രസവ സമയത്ത് അതേപോലെ തന്നെ ഈ സിസേറിയൻ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ പറയുകേണ്ട, ഇങ്ങനെ സിസേറിയൻ ഒക്കെ ചെയ്ത് അവരുടെ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ട് ആ സമയത്ത് വല്ല ചുമയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തടിച്ച് ചുമക്കുകയാണെങ്കിൽ സ്റ്റിച്ചൊക്കെ പൊട്ടിപ്പോകുന്ന അവസരത്തിലോട്ടൊക്കെ വരാം. അറിയാവുന്നവർക്കറിയാം അതിന്റെ പാടെന്തുവാണെന്ന്. പ്രഗ്നൻസി ടൈമിൽ ഈ ചുമയൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം. ഇപ്പൊ ഞാൻ തന്നെ ഈ അവസ്ഥയിൽ അവളെ കാണുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര വിഷമമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം 8 മാസം കഴിഞ്ഞ് 9ലോട്ടാണ്. ആ സമയത്ത് ഇത്രയും വലിയൊരു കൊച്ചിനെ വയറ്റിട്ടിട്ട് ചുമക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ കണ്ണീന്ന് വെള്ളം വരുന്ന കാണുമ്പോൾ എന്റെ കണ്ണീന്നും വെള്ളം വരും. അതുകൊണ്ട് ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെ ഈ ചുമ മാറ്റാം എന്നുള്ള ഒരു റിസർച്ചിലായിരുന്നു. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ഞാൻ ഗ്യാരണ്ടി ആയിരുന്നു. കൊച്ചു പിള്ളേർക്കാണെങ്കിലും കൊടുക്കാം, എത്ര പഴകിയ ഈ കഫക്കെട്ടാണെങ്കിലും ചുമയാണെങ്കിലും സ്വിച്ച് ഇട്ട പോലെ അവിടെ നിൽക്കും. നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും എന്റെ വീഡിയോയുടെ താഴത്ത് കമന്റ് അടിക്കണം. നിങ്ങൾ അടിച്ചിരിക്കും പൊളി എന്ന് പറഞ്ഞു. കാരണം അത്രക്കും അടിപൊളിയായിട്ടുള്ള റിസൾട്ട് ആണ്. പിന്നെ ഞാനിത് ഇപ്പം മറ്റേ ഇപ്പൊ എല്ലാവരും ഓർക്കും ഇവരെന്താ പറ്റിയ ബിഗ് ബോസിലെ അനീഷിനെ കണക്ക് സംസാരിക്കുന്നത്, പുള്ളിക്കാരന്റെ വീഡിയോ ആയിട്ട് ഇപ്പൊ പുള്ളിക്കാരൻ സംസാരിക്കുന്ന കണക്കായി പോണ്, വേറെ ഒന്നുമില്ല. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ഇപ്പൊ എല്ലാരും പറയും നീ എല്ലാ വീഡിയോയിലും അവള് കഴിക്കുന്ന കാണിക്കുമല്ലോ. ഇത് ഇപ്പൊ JECHA കഴിക്കുന്നതും കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നിക്കി വെയിറ്റ്.
അപ്പൊ ദേ നമ്മൾ ഉണ്ടാക്കിയ ആ പച്ചമരുന്ന് സ്റ്റാൻഡിലൊക്കെ വെക്കുമായിരുന്നു, അതാണ് ഇച്ചിരി ലേറ്റ് ആയത്. ആ ഒരു മരുന്ന് സെറ്റാക്കി ആ മരുന്ന് ജെച്ചാക്ക് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ.
ഒരു സ്പൂൺ വെച്ചാണ് കഴിക്കണ്ടേ?
പവർ ഐറ്റം എന്ന് പറഞ്ഞാൽ പവർ ഐറ്റം ആണ്. നമുക്ക് എത്ര കുത്തി ചുമക്കുമെന്നുണ്ടെങ്കിലും മാറും. എങ്ങനെയാ കഴിക്കേണ്ടതെന്ന് പറഞ്ഞില്ല. രാവിലെ ഒരു സ്പൂൺ, ഉച്ചക്കൊരു സ്പൂൺ, വൈകിട്ടൊരു സ്പൂൺ വെച്ച് ഒരു 3 ദിവസം നിങ്ങളൊന്ന് കഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ പവർ അറിയാൻ പറ്റും. എത്ര കുത്തി ചുമക്കുന്ന ചുമയാണെങ്കിലും സ്വിച്ച് ഇട്ടതുപോലെ ടക്കടിച്ചങ്ങ് നിൽക്കും. പിള്ളേർക്കാണെങ്കിലും കഴിക്കാം. ഇപ്പം ഏറ്റവും വലിയ തെളിവ് പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാൾ കഴിച്ചല്ലോ, അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ആർക്കുവാണെങ്കിലും വിശ്വാസമായിട്ട് കഴിക്കാം. ഒരു കെമിക്കൽ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. മഞ്ഞപ്പൊടി, മില്ലിൽ നിന്ന് മേടിച്ച മഞ്ഞപ്പൊടി, അതേ കണക്ക് തന്നെ കുരുമുളക് നമ്മൾ മേടിച്ച് പൊടിച്ചതാണ്. അതേപോലെ നാരങ്ങായും നല്ല അടിപൊളി തേനും.
തേനും നാച്ചുറൽ തന്നെ എടുക്കാൻ നോക്കുക.
എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ താഴത്ത് കമന്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
സൂപ്പറാണ് കേട്ടോ. ഇന്നലെ രാത്രി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഒരൊറ്റ പ്രാവശ്യം ഞാനിത് കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞത് ഇപ്പോഴാണ് ഞാനിത് കഴിക്കുന്നത്.
നിങ്ങൾക്ക് വീഡിയോക്ക് വേണ്ടി നമ്മളിപ്പോ രണ്ടാമത് ചെയ്ത് ഇന്നലെ ചെയ്തിട്ട് അത് കഴിച്ചപ്പോ നല്ല നല്ല റിസൾട്ടാ.
വ്യത്യാസമുണ്ട്.
അപ്പൊ ഇത് ഈ അനുഭവിക്കുന്നവർക്ക്, നമ്മൾ അറിയാൻ വയ്യാത്തവർക്ക് നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഗുണമായിരിക്കില്ല. ചിലവർ ഒത്തിരി ചുമയായിട്ട് എന്തൊക്കെ ചെയ്തിട്ട് മാറാതെ, നമുക്ക് ചില ഈ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും ചിലപ്പോൾ മാറണമെന്നില്ല. ചിലപ്പോൾ ഇതേ കണക്കത്തെ എന്തെങ്കിലുമൊക്കെ ഈ പൊടിക്കൈകൾ, ചെറിയ നമ്മളെ വീട്ടിൽ തന്നെയുള്ള ഐറ്റംസ് ഒക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. ചിലപ്പോൾ അത് അറിയാൻ വയ്യാണ്ടൊക്കെ പോകുന്നവര് കാണും. ഇതിപ്പോ നമുക്കറിഞ്ഞ അറിവ് നമ്മൾ നിങ്ങളിലോട്ട് പകർന്നു തരുക. മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. ഗുണകരമായിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഈ പറയുന്നത്.
നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നമുക്ക് കമന്റ് ചെയ്താൽ മതി. അത്രയും 100%, 100 അല്ല, 100-ൽ 110.
100-ല് 110%, 100-ല് 200% നമ്മൾ ഗ്യാരണ്ടി പറയുകയാണ്.
അതെ.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത് ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങൾ നമ്മളെ വീഡിയോയുടെ താഴത്ത് കമന്റ് അടിക്കുകയും ചെയ്യണം. ഇത് എല്ലാവരിലോട്ടും ഷെയറും ചെയ്യണം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.